Kuruva സംഘത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. കൊച്ചിയിലും ആലപ്പുഴയിലുമായി കുറുവ സംഘം. കുറുവ സംഘത്തിന്റെ വിളയാട്ടം നടന്നുവെന്ന വാർത്ത ഏറെ ഭീതിയാണ് ജനങ്ങളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ആരാണ് ഈ കുറുവ സംഘം? തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലെ ഏറ്റവും അപകടകാരികളായ മോഷണ സംഘമാണ് കുറുവ സംഘം. ആയുധധാരികളായ സംഘം എന്നാണ് കുറുവ സംഘം എന്ന വാക്കിന്റെ അർത്ഥം. തമിഴ്നാട് ഇന്റലിജൻസ് ആണ് ഇവർക്ക് ഈ പേര് നൽകിയത്. തിരുട്ട് ഗ്രാമം എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ആളുകളെയാണ് കുറുവ സംഘം എന്ന് വിശേഷിപ്പിക്കുന്നത്. നിലവിലെ കുറുവ സംഘത്തിലുള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നുള്ളവരല്ല. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിയില്ലാത്തവരുടെ ഒരു കൂട്ടം. കുറുവ സംഘം ആക്രമണകാരികളാണ്. സദാസമയവും ആയുധങ്ങൾ, ഇരുമ്പ് കമ്പിയോ മറ്റെന്തെങ്കിലുമോ കൊണ്ടു നടക്കും. വാതിലിന്റെ കുറ്റിയെടുക്കാനും എതിർപ്പുണ്ടായാൽ ആക്രമിക്കാനുമാണ് ഇത് കൊണ്ടു നടക്കുന്നത്. രണ്ടു പേർ വീതമാണ് മിക്കയിടത്തും കവർച്ചയ്ക്കെത്തുന്നതും. സുരക്ഷ കുറഞ്ഞ പിൻവാതിലുകൾ അനായാസം തുറന്ന് അകത്തു കടക്കും. ഒന്നോ രണ്ടോ മോഷ്ടാക്കളല്ല, മറിച്ച് വലിയൊരു സംഘം മോഷ്ടാക്കളുടെ കൂട്ടമാണ് എത്തുക. കുറഞ്ഞത് 3 പേരായിരിക്കും ഒരു സ്ഥലത്തേക്ക് മോഷ്ടിക്കാൻ പോകുന്നത്. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണ തന്ത്രങ്ങളും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും എല്ലാം കൂട്ടിച്ചേർത്താണ് ഇവർ ഓരോ പ്രദേശങ്ങളിലേക്കും എത്തുന്നത്. അതുകൊണ്ട് തന്നെ മോഷണത്തിൽ യാതൊരു കുറ്റബോധവും ഇവർക്കുണ്ടാകില്ല. മാത്രമല്ല, ഇതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കാനും സാധിക്കില്ല. പകൽ സമയങ്ങളിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് നടന്ന് മോഷ്ടിക്കേണ്ട വീടുകൾ കണ്ടുവെക്കുന്ന സംഘം രാത്രി എത്തുന്നതാണ് രീതി. ആയുധങ്ങളുമായി എത്തുന്ന സംഘം അർദ്ധനഗ്നരാകും. ദേഹമാസകലം എണ്ണയും കരിയും തേക്കും. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായാൽ ആക്രമണം ആരംഭിക്കുന്ന ഇവർ എന്ത് ചെയ്യാനും മടിയില്ലാത്തവരാണ്. അടുക്കള ഭാഗത്ത് വാതിൽ തകർത്ത് അകത്തു കയറുന്നതാണ് ഇവരുടെ രീതി. കുട്ടികൾ കരയുന്നത് പോലെ ശബ്ദമുണ്ടാക്കിയും ടാപ്പ് തുറന്നുവിട്ടും വീട്ടുകാരെ പുറത്തേക്കിറക്കുകയും അവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തുകയും ചെയ്യുന്നതാണ് ഇവരുടെ പ്രത്യേകത. കഴിഞ്ഞ ദിവസം പുന്നപ്രയിൽ ഉറങ്ങിക്കിടന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും മാല മോഷണം പോയിരുന്നു. മുഖം മറച്ച ആളെ കണ്ടുവെന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു. മണ്ണഞ്ചേരി, ചേർത്തല, കരിയിലക്കുളങ്ങര ഭാഗങ്ങളിൽ സംഘം ചേർന്ന് മോഷ്ടാക്കൾ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ആലപ്പുഴയിലെ മണ്ണഞ്ചേരിയിലും കളർകോട്ടും പുന്നപ്രയിലും മോഷണം നടത്തിയത് കുറുവാ സംഘത്തിൽപ്പെട്ടവർ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. പുന്നപ്രയിൽ അടുക്കളവാതിൽ തകർത്ത് വീടിനുള്ളിൽ കയറി യുവതിയുടെയും കുഞ്ഞിന്റെയും മാല മോഷ്ടിച്ചതും മണ്ണഞ്ചേരിയിലും സമാനമായ മോഷണം നടത്തിയതും ഒരാൾ തന്നെയെന്ന് പോലീസ് തിരിച്ചറിയുകയായിരുന്നു. കുറുവാ സംഘത്തിലെ അംഗങ്ങളായ santhosh selvam, മണികണ്ഠൻ എന്നിവർ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പോലീസിന്റെ പിടിയിലായിരുന്നു. കുണ്ടന്നൂർ തേവര പാലത്തിന് താഴെ നിന്ന് പിടികൂടിയ പ്രതികളെ ജീപ്പിലേക്ക് കയറ്റുന്നതിനിടെ സന്തോഷ് എന്നയാൾ രക്ഷപ്പെടുകയും ചെയ്തു. രാത്രിയിലുടനീളം പോലീസും നാട്ടുകാരും തിരഞ്ഞാണ് പിന്നീട് ഇയാളെ കണ്ടെത്തിയത്. മീൻ പിടിക്കാനും മറ്റുമെന്ന വ്യാജേന എത്തുന്ന സംഘമാണ് രാത്രികാലങ്ങളിൽ വീടുകളിൽ മോഷണത്തിനായി എത്തിയത്.
ഇവിടെ മോഷണം നടത്തി വില്ലന്മാരായി വിലസുന്ന കുറുവാ സംഘങ്ങൾ അവരുടെ നാട്ടിൽ ഹീറോയാണ്. അവരുടെ നാട്ടിൽ അത്യാഡംബരങ്ങൾ നിറഞ്ഞ വീടുകളിലും സൗകര്യങ്ങളിലുമാണ് അവർ കഴിയുന്നത്. എന്നിട്ടും പാരമ്പര്യ തൊഴിൽ തുടരാൻ ഇവർ തയ്യാറാകുന്നത് ഇവർക്കെതിരെ വേണ്ട വിധത്തിലുള്ള നിയമവ്യവസ്ഥകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അവർ വിദൂരയല്ല. ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന് പോലീസ് നിർദ്ദേശിക്കുമ്പോഴും ഇതിനുള്ള നടപടികൾ രൂപീകൃതമാകുന്നില്ല എന്നതാണ് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നത്.